അങ്ങനെ നന്ദിനി സൂര്യയുടെ നിർബന്ധപ്രകാരം ആ തിരി തെളിയിക്കാൻ. എല്ലാം നാണം കെട്ട് കണ്ടു നിൽക്കുന്ന പത്മത്തിന് സഹിക്കുന്നില്ല കേട്ടോ. അവൾ അവിടെ നിന്നും മക്കളെയും കൂട്ടിയിട്ട് പോവുകയാണ്. ആ സമയത്ത് മിത്രയുടെ അച്ഛൻ അവളെ തടയാൻ. പത്മം, കുറച്ചു മുൻപ് നീ ഞങ്ങളെ നാണം കെടുത്തു, ഇപ്പോൾ അതേ സ്ഥലത്ത് വെച്ചിട്ട് തന്നെ നിന്റെ മകൻ നിന്നെ നാണം കെടുത്തു ഞങ്ങൾ കണ്ടു. ഇത്രയേ ഉള്ളൂ പത്മയുടെ കുടുംബത്തിന്റെ മഹത്വം എന്ന് പറയാൻ. ഇതും കൂടി കേൾക്കാനിടയായപ്പോൾ പത്മത്തിന് വല്ലാതെ ദേഷ്യം വരാം കേട്ടോ. അവൾ അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ പോവുകയാണ്. പിന്നാലെ തന്നെ മിത്രയും അവളുടെ അച്ഛനും അമ്മയും പോവാൻ. അവർ വണ്ടി കയറാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ഒന്ന് നിൽക്കുമോ എന്ന് പറഞ്ഞ് നന്ദിനി ഓടി ചെല്ലുകയാണ്. എന്താടി എന്ന് ചോദിക്കേണ്ട മിത്ര. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, വിവാഹ മണ്ഡപത്തിൽ വെച്ച് സംഭവിച്ച കാര്യങ്ങൾ എനിക്ക് യാതൊരു അറിവുമില്ല. നിങ്ങളെ പോലെ തന്നെ ഒരു നെട്ടിലായിരുന്നു എനിക്ക്. ദയവ് ചെയ്ത് ഞാൻ കാരണം നിങ്ങളുടെ ജീവിതം ഇല്ലാതാക്കി എന്ന തോന്നൽ നിങ്ങൾക്കുണ്ടാവരുത്. അപ്പോൾ മിത്രയുടെ അമ്മ മുന്നോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, നാണമുണ്ടോടി നിനക്ക്? നിന്റെ നിന്റെ കുടുംബത്തിനെ കഥകളൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അവധിക്ക് വന്ന മുതലാളി ചെറുക്കനെ നീയും നിന്റെ അനിയത്തിമാരും എന്തൊക്കെ വിളമ്പി എങ്ങനെയൊക്കെ സൽക്കരിച്ചു എന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം എന്ന് പറയാൻ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, എന്തൊക്കെയാണ് നിങ്ങൾ ഈ പറയുന്നത്? അപ്പോൾ മൈത്രയുടെ അച്ഛൻ പറയുന്നുണ്ട്, നീയും അവനും ചേർന്ന് ഇല്ലാതാക്കിയത് ഞങ്ങളുടെ മകളുടെ ജീവിതം മാത്രമല്ല, എന്റെ സൽപ്പേരും കൂടിയാണ്. വേറെ എന്തെങ്കിലും ക്ഷമിച്ചാലും വിശ്വനാഥന് അത് മാത്രം സഹിക്കാൻ പറ്റില്ല. കാത്തിരുന്നോ നീ, അധികം വൈകാതെ തന്നെ നിന്റെ ഈ കഴുത്തിൽ കിടക്കുന്ന താലിച്ചിരട് പൊട്ടും. എങ്ങനെയാണെന്നറിയാമോ? ആ നിൽക്കുന്നവനുണ്ടല്ലോ നിന്റെ ഭർത്താവ്, അവന്റെ മരണത്തോടെ എന്ന് പറയണ്ട അദ്ദേഹം. അപ്പോൾ നന്ദിനി സൂര്യ എന്ന് നോക്കുന്നുണ്ട്. എന്നിട്ട് അവൾ പറയാണ്, മിത്ര മേഡം, എനിക്കിങ്ങനെയൊക്കെ സംഭവിച്ചൊരു സങ്കടം, ഇതെങ്ങനെ നടക്കുമെന്ന് ഞാൻ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ. അപ്പോഴേക്കും മിത്ര പറയാണ്, അറിഞ്ഞിരുന്നെങ്കിൽ നീ എന്തൊക്കെ ചെയ്യുമായി? എന്റെ എച്ചിലല്ലേ അവൻ, അതെനിക്ക് നീ വെച്ച് നീട്ടുമോ? അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോട് മാപ്പ് പറയാൻ വന്നു എന്നൊരു കാര്യം സത്യമാണ്, പക്ഷേ അതിന്റെ പേരിൽ നിങ്ങൾ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറയാൻ ശ്രമിച്ചാലുണ്ടല്ലോ. അപ്പോഴേക്കും മിത്ര പറഞ്ഞാൽ നീ എന്തു ചെയ്യുമടി എന്ന് പറഞ്ഞ് നന്ദിനിയുടെ നേരെ കൈ ആഞ്ഞിയാണ് കേട്ടോ. അത് തടയുന്നത് സൂര്യയാണ്. എന്നിട്ട് സൂര്യ പറയുന്നുണ്ട്, വേണ്ട വേണ്ട, എന്റെ ഭാര്യയുടെ ദേഹമെങ്ങാൻ നോവിച്ച് അച്ഛനും മോളും അമ്മയായാലും ശരി നേരാവണ്ണം ഇവിടെ നിന്നും പോകില്ല. അപ്പോൾ മിത്ര ചോദിക്കുന്നുണ്ട്, ഇവൾ എന്താ പറഞ്ഞത് എന്ന് സൂര്യക്കറിയാമോ? സൂര്യയുടെ തീരുമാനം ഇവൾ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഇവൾ തടയാൻ ശ്രമിക്കുമായിരുന്നു എന്ന്. അങ്ങനെ ഒരു തീരുമാനം നേരത്തെ ഉണ്ടായിരുന്ന സൂര്യ, എന്നോ ഇഷ്ടമല്ലെന്ന് ഒരു വാക്ക് നീ പറഞ്ഞിരുന്നെങ്കിൽ. അപ്പോൾ സൂര്യ തിരിച്ചു പറയുന്നത്, ഞാൻ പറഞ്ഞില്ലേ പെണ്ണ് കാണൽ എന്ന് പറഞ്ഞ് എന്റെ വീട്ടുകാർ എന്നെ കബളിപ്പിച്ച് നിന്റെ മുന്നിൽ കൊണ്ടുവന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് നിന്നെ ഇഷ്ടമല്ല. അപ്പോൾ നീ എന്താ പറഞ്ഞത്? ഈ ചങ്കൂറ്റത്തിനെ ഞാൻ സ്നേഹിക്കുന്നു, ആരാധിക്കുന്നു എന്ന്. പിന്നെ നിന്റെ അച്ഛൻ ഒരു പബ്ലിക് മീറ്റിംഗിൽ പങ്കെടുത്തപ്പോൾ അവിടെ ചെന്നു ഞാൻ പറഞ്ഞു ഈ വിവാഹത്തിന് എനിക്കിഷ്ടമല്ലെന്ന്. ഇങ്ങനെ അത് കേട്ടില്ല. എനിക്ക് പറയാനും പ്രകടിപ്പിക്കാനും കിട്ടുന്ന എല്ലാ അവസരങ്ങളിലും ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു എനിക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ല എന്ന്. എന്നിട്ടും അത് അന്ന് ആ വിവാഹ പന്തൽ വരെ വലിച്ചു നീട്ടിയത് നിങ്ങളുടെയൊക്കെ കഴിവ് കേടാണ് എന്ന് പറയണ്ട സൂര്യ. ശേഷം നന്ദിനി വാ പോകാം എന്ന് പറഞ്ഞ് അവളെ പിടിച്ചുകൊണ്ട് വണ്ടിയിലേക്ക് കയറി അവർ പോവാൻ ട്ടോ. എല്ലാം നോക്കി നിൽക്കുന്ന മിത്രക്കും അച്ഛനും അമ്മയ്ക്കും ദേഷ്യം വരികയാണ്. പിന്നീട് കാണിക്കുന്ന സൂര്യയുടെ വീടാണ്. അവിടെ ഇന്ദ്രജയും വേദയും കൂടി നന്ദിനിയെ വിസ്തരിക്കാൻ ട്ടോ. ഇന്ദ്രജ ചോദിക്കുന്നുണ്ട്, നീ ആരടി? ഞങ്ങളെല്ലാവരും കൂടി പോകേണ്ട സ്ഥലത്ത് ഇങ്ങനെ ഒരുങ്ങിയിറങ്ങി പോകാൻ നിനക്കെന്താണ് യോഗ്യത? മമ്മി കത്തിക്കേണ്ട വിളക്ക് ഇങ്ങനെ പിടിച്ചു വാങ്ങി കത്തിക്കാൻ നിനക്കെന്താണ് അവകാശം? നന്ദിനിയാകട്ടെ ഒന്നും മിണ്ടാതെ താഴേക്ക് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഞങ്ങളെല്ലാവരും ഇവിടെ നിന്നും ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഈ വീട്ടിലെ മരുമകളാണെന്ന് തോന്നൽ നിനക്ക് വന്നു കാണും. അപ്പോൾ ഏട്ടനെ നിർബന്ധിച്ച് പോകണമെന്ന് നീ വാശി പിടിച്ചു, അങ്ങനെയല്ലേ ഉണ്ടായത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നന്ദിനി, അല്ല, പോകാൻ സാറെന്നെ നിർബന്ധിച്ചു, വരുന്നില്ല എന്ന് ഞാൻ പലതവണ പറഞ്ഞതാ. അപ്പോൾ ഇന്ദ്രജ കളിയാക്കിക്കൊണ്ട്, ഓ പറഞ്ഞു നോക്കി, പക്ഷെ സൂര്യ സമ്മതിച്ചില്ല. അപ്പോൾ കുറ്റം മുഴുവൻ അവന്റെ തലയിൽ ഇരുന്നോളല്ലോ.
പക്ഷെ അതൊന്നുമല്ലല്ലോ സത്യം. നിനക്ക് മമ്മിയോട് പകയില്ലേ? ഞങ്ങളോട് എല്ലാവരോടും പകയില്ലേ? നീ ഈ വീട്ടിന്റെ അടുക്കളയിലായ ക്ഷീണം നിനക്ക് ആളുകളുടെ മുന്നിൽ വെച്ച് തീർക്കണം. അതിന് വേണ്ടിയിട്ടല്ലേടി നീ കെട്ടിയിറങ്ങിയത് എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, മേഡം എന്തർത്ഥത്തിലാണ് നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തിയത്? നിങ്ങൾ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിയ ശേഷം ഇവിടെ സംഭവിച്ചതെന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഞാൻ ഈ ഡ്രസ്സിലായിരുന്നില്ലേ ഇവിടെ നിന്നിരുന്നത്? അടുക്കളയിൽ ജോലി ചെയ്യുന്ന എന്നെ സൂര്യ സാറാണ് നിർബന്ധിച്ച് കാറിൽ കയറ്റി അവിടേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ ഇന്ദ്രജ പറയുന്നത്, വേണ്ട, നീ അധികം പറയണ്ട. ഒരു കാര്യം ഞാൻ വ്യക്തമായി പറഞ്ഞേക്കാം. ഇനി ഒരിക്കലും സൂര്യ നിർബന്ധിച്ചാലും വിളിച്ചാലും നീ ഒരുങ്ങി അവനോടൊപ്പം പുറത്തിറങ്ങരുത്, കേട്ടല്ലോ? അപ്പോൾ വേദ പറയുന്നത്, നിന്റെ സ്ഥാനം ഈ അടുക്കളയിലാണ്, ഈ വീട്ടിലെ. അതിനപ്പുറത്തേക്ക് ഇനി ഒന്നും ആഗ്രഹിക്കാൻ പാടില്ല. അവസാനം എല്ലാം സമ്മതിച്ച് നന്ദിനി അകത്തേക്ക് പോവാൻ. അവൾ പോയതിനു ശേഷം വേദയും ഇന്ദ്രജയും പറയുന്നുണ്ട്, തൽക്കാലം ഇന്ന് ഇത് മതി. കൂടുതൽ പറഞ്ഞാൽ അവൾ ഒരു പക്ഷേ ഈ നാട് തന്നെ വിട്ടേക്കും. അങ്ങനെ എന്തായാലും ഇപ്പോൾ സംഭവിക്കാൻ പാടില്ല, അവൾ ഇവിടെ തന്നെ വേണം എന്നവർ പറയാൻ. പിന്നീട് കാണിക്കുന്നത് അടുക്കളയിൽ നിന്ന് നന്ദിനി ഇന്ന് പോയി ആ വിളക്ക് തെളിയിച്ച ശേഷമുണ്ടായ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ച് വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ. ശേഷം കാണിക്കുന്നത് മിത്രയുടെ വീടാണ്. അവിടെ മിത്രയും അവളുടെ അച്ഛനും അമ്മയും കൂടി ഡിസ്കഷൻ നടക്കുകയാണ് കേട്ടോ. മിത്രയുടെ അമ്മ പറയുന്നുണ്ട്, തൃപ്തിയായാലോ രണ്ടുപേർ? ഈ ലോകത്ത് എവിടെ വെച്ച് പത്മയും കുടുംബത്തെയും കണ്ടാലും അവരെ നാണം കെടുത്തും പറഞ്ഞ് വെല്ലുവിളിച്ച് നടന്നവരാണ് രണ്ടുപേരും. എന്നിട്ടിപ്പോൾ എന്താണ് സംഭവിച്ചത്? ഒരു വേലക്കാരി പെണ്ണയും കൊണ്ട് പുറത്തിറങ്ങി നടക്കുന്നത് പത്മത്തിനും കുടുംബത്തിനും ഒരു നാണക്കേടാണെന്ന് നമ്മൾ കരുതി. എന്നിട്ട് സംഭവിച്ചത് ഇവളെയും കൊണ്ട് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ വിശ്വനാഥൻ പറയുന്നുണ്ട്, വേണി നിർത്ത്. നമ്മുടെ മകളുടെ അഭിമാനത്തെ വെല്ലുവിളിച്ചുകൊണ്ട് സംസാരിച്ചവരെ കുറിച്ച് നീ എത്ര ന്യായീകരിച്ച് പറഞ്ഞാലും എനിക്കത് സഹിക്കാൻ പറ്റില്ല. അത്രയും ആളുകളുടെ മുന്നിൽ വെച്ച് ആ വേലക്കാരി പെണ്ണെ ചേർത്തി പിടിച്ചുകൊണ്ട് അവൻ നമ്മുടെ മകളെ അപമാനിച്ചു. ഇത്രയും കാലം ഞാൻ ക്ഷമിച്ചത് കൊല്ലരുതെന്ന് ഇവൾ എന്നോട് പറഞ്ഞത് കൊണ്ടാണ്, മനസ്സിലായോ? അപ്പോൾ മിത്ര പറയുന്നുണ്ട്, അവനും അവളും മാത്രമല്ല ആ കുടുംബം മൊത്തം തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് എന്നെ നാണം കെടുത്താൻ. ഇനി ഞാൻ അച്ഛനെ തടയില്ല, എന്ത് വേണമെങ്കിലും ചെയ്യാം, ആരെ വേണമെങ്കിലും കൊല്ലാം. ഇന്ന് നമ്മുടെ മുന്നിൽ നിന്ന് കൺനിറയെ ചിരിച്ചവരല്ല നാളെ എൻ്റെ കൺമുന്നിൽ നിന്ന് കൂട്ടക്കരച്ചിൽ നടത്തുന്നത് എനിക്ക് കാണണം. പറ്റുമോ അച്ഛനെ എന്നവൾ ചോദിക്കുകയാണ്. അപ്പോൾ വിശ്വനാഥൻ പറ്റും എന്ന് തന്നെ പറയാൻ കേട്ടോ. അത് കേൾക്കുമ്പോൾ മിത്രക്ക് ഒത്തിരി സന്തോഷമാണ്. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ സൂര്യയുടെ വീടാണ്. അവിടെ അടുക്കളയിൽ നന്ദിനിയും രാജുവേട്ടനും സുമയും കൂടി അടുക്കളയെല്ലാം ക്ലീൻ ആക്കുന്ന തിരക്കിലാണ്. നന്ദിനി പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് രാജുവേട്ടൻ പറയുന്നുണ്ട്, മോളെ ഇനിയുള്ളതൊക്കെ ഞങ്ങൾ ചെയ്തോളാം, മോള് പോയി ഉറങ്ങാൻ നോക്ക്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, എല്ലാവരും കൂടി ചെയ്താൽ പെട്ടെന്ന് തന്നെ തീരില്ലേ, അപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് തന്നെ പോയി കിടന്നുറങ്ങിക്കൂടെ? ഇത് കേൾക്കുന്ന സുമ പറയുന്നുണ്ട്, രാജുവേട്ടൻ എന്തിനാ നിർബന്ധിക്കുന്നത്, പണിയെടുക്കുന്നവർ പണിയെടുത്തോട്ടെ. അപ്പോൾ രാജുവേട്ടൻ തീരെ ഇഷ്ടമാകുന്നില്ല കേട്ടോ. അദ്ദേഹം പറയാണ്, നന്ദിനി ഈ വീടിന്റെ മരുമകളാണ്, നമ്മളോടൊപ്പം പണിയെടുക്കാൻ നിൽക്കുന്നത് ഈ കൊച്ചിന്റെ മഹത്വമാണ്. അപ്പോഴാണ് കേട്ടോ സൂര്യ അടുക്കളയിലേക്ക് വന്നത്. അവൻ നന്നായിട്ട് മദ്യപിച്ചിട്ടിരുന്നു. അടുക്കളയുടെ ഡോറിന്റെ അടുത്ത് വന്നിട്ട് അവൻ അകത്തേക്ക് നോക്കാൻ കേട്ടോ. ആ സമയത്ത് അവിടെ രാജുവേട്ടനെയും സുമയെയും നന്ദിനിയെയും കാണുന്നുണ്ട്. അപ്പോൾ സൂര്യ നന്ദിനിയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നത്, നന്ദിനി നീ ഇവിടെ ഉണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു, എനിക്ക് ഒരു ഓംലേറ്റ് വേണം എന്ന് പറയാൻ കേട്ടോ. നല്ല എരിവുള്ള ഒരു ഓംലേറ്റ് എന്ന് പറയാൻ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, പാത്രങ്ങൾ കഴുകിക്കൊണ്ടിരിക്കുകയാണ്, ഇനിയിപ്പോൾ പാചകം ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ സൂര്യ ചോദിക്കുന്നുണ്ട്, ചെയ്യാൻ പറ്റില്ലെന്നോ, പിന്നെന്തിനാ ഈ അടുക്കളയിൽ ജോലിക്കാര്? അത് കേൾക്കുമ്പോൾ നന്ദിനിക്ക് ദേഷ്യം വരികയാണ്. അവൾ ചോദിക്കുകയാണ്, ജോലിക്കാർ മനുഷ്യരല്ലേ, അവർക്കും ആവശ്യത്തിന് റെസ്റ്റ് വേണം. അപ്പോൾ രാജേട്ടൻ പറയുന്നത്, അല്ല സാറേ ഞാൻ ഉണ്ടാക്കി തരാം. അത് കേൾക്കുമ്പോൾ നന്ദിനി പറയുന്നത്, ഇപ്പോൾ ആരും ഒന്നും ഉണ്ടാക്കി തരില്ല. അപ്പോൾ എനിക്കൊരു ഓംലേറ്റ് ചോദിച്ചപ്പോൾ ഉണ്ടാക്കി തരാൻ പറ്റില്ല അല്ലേ എന്ന് ചോദിക്കേണ്ട സൂര്യ. പറ്റില്ല എന്ന് തന്നെ നിർബന്ധിച്ച് പറയാൻ നന്ദിനി. എങ്കിൽ ശരി, ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം.
എവിടെ മുട്ട, എവിടെ പാത്രങ്ങൾ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവൻ ഒന്നാകെ തിരയാണ്. അപ്പോൾ രാജേട്ടൻ പോയിട്ട് ഫ്രൈ പാൻ എടുത്ത് കൊടുക്കുകയാണ്. ഫ്രിഡ്ജിൽ നിന്ന് മുട്ട എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രാജേട്ടൻ പറയും, ഞാൻ ഉണ്ടാക്കിത്തരാം സാറേ എന്ന്. നന്ദിനി പറയണേ, വേണ്ട രാജേട്ടാ, തന്നെ താൻ ഉണ്ടാക്കി കഴിക്കട്ടെ എന്ന് പറയാണ്. ആഹാ, എന്നെ വിളിക്കാൻ മാത്രമായോ, ഞാൻ ഓംലെറ്റ് ഇല്ല, ഞാൻ സദ്യ തന്നെ ഉണ്ടാക്കും എന്ന് പറയാൻ കേട്ടോ സൂര്യ. ഇങ്ങനെ ഞാൻ അടുപ്പ് കത്തിക്കാൻ ശ്രമിക്കട്ടെ, പക്ഷെ കത്തുന്നു. ഇതെന്താ സംഭവം എന്ന് ചോദിക്കാൻ. അങ്ങനെ നന്ദിനി വന്നത് കത്തിച്ച് കൊടുക്കുന്നു. ശേഷം മുട്ട എടുത്തിട്ട് പാനിലേക്ക് ഒഴിക്കാൻ. ഇതെന്താ ഇങ്ങനെ നിൽക്കുന്നത്, എവിടെ ഉള്ളി എവിടെ മുളക് എന്നൊക്കെ ചോദിക്കാൻ. അങ്ങനെ അതും എടുത്ത് കൊടുക്കുന്നു. പിന്നീട് നന്ദിനി പറയുന്നത്, ഇത് ചെറുതായിട്ട് കട്ട് ചെയ്യണം എങ്കിലേ ശരിയാവുകയുള്ളൂ. അങ്ങനെ കഷ്ടപ്പെട്ട് കണ്ണെല്ലാം എരിവോടുകൂടി അവൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. എല്ലാം കാണുന്ന സുമക്ക് ദേഷ്യം തോന്നുകയാണ്. അവൾ പതിയെ അവിടെ നിന്നും എസ്കേപ്പ് ആവാണ്. എന്നിട്ട് മുകളിൽ കിടക്കുന്ന പത്മ മാഡത്തിന്റെ അടുത്തേക്ക് എത്തുകയാണ്. അവരോട് പോയിട്ട് പറയാണ്, മാഡം, അടുക്കളയിൽ നടക്കുന്നത് എന്താണെന്ന് അറിയാമോ? എന്താ അവളെന്തെങ്കിലും കുഴപ്പം ഒപ്പിച്ചോ എന്ന് ചോദിക്കേണ്ട പത്മ. സൂര്യ സാർ ഒരു ഓംലെറ്റ് ചോദിച്ചപ്പോൾ ഉണ്ടാക്കിത്തരാൻ പറ്റില്ല, വേണമെങ്കിൽ ഉണ്ടാക്കി കഴിക്കാൻ പറഞ്ഞു. ഞാനും രാജുവേട്ടനും ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞതാ, പക്ഷെ നന്ദിനി അതിന് സമ്മതിച്ചില്ല. അടുക്കളയിൽ സാറിനെ കൊണ്ട് പണിയെടുപ്പിക്കുകയാണ്. ഇത് കേൾക്കുന്ന പത്മത്തിന് ദേഷ്യം വരികയാണ്. അത്രയ്ക്ക് അഹങ്കാരമായോ, എങ്കിൽ അതൊന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞ് ലാപ്ടോപ്പൊക്കെ മടക്കി വെച്ച് അവിടെ നിന്ന് എഴുന്നേൽക്കുകയാണ്. അപ്പോൾ സുമ പറയുന്നത്, ഇനി ഞാൻ പറഞ്ഞതാണെന്ന് പറയില്ല മേഡം. അങ്ങനെ പത്മം അടുക്കളയിലേക്ക് വരികയാണ്. അതേസമയം അടുക്കളയിലാകട്ടെ സൂര്യ കഷ്ടപ്പെട്ട് ഉള്ളിയെല്ലാം കട്ട് ചെയ്യാണ്. കണ്ണെല്ലാം ആകെ നീറി കണ്ണിൽ നിന്ന് വെള്ളം ഒഴുകുകയാണ്. ആ എന്താണ് ഇതൊക്കെ എന്നൊക്കെ പറയാം. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ടേബിളിലെത്തുമ്പോഴേ കഴിക്കാൻ ഉഷാറാണ്, പക്ഷെ ഉണ്ടാകുന്നതിനുള്ള കഷ്ടപ്പാട് ഇപ്പോഴല്ലേ മനസ്സിലാക്കുന്നത്, എന്തായാലും അതറിയാനായല്ലേ, രാജുവേട്ടാ പ്ലേറ്റ് എടുക്കുക എന്ന് പറയാണ്. അങ്ങനെ അവൾ ആ പ്ലേറ്റ് എടുത്ത് അതിലേക്ക് ആ ഉള്ളിയും മുളകുമെല്ലാം ചേർക്കാൻ കേട്ടോ. ശേഷം മുട്ട അതിലേക്ക് പൊട്ടിച്ചൊഴിക്കുകയാണ്. എന്നിട്ടത് ഉപ്പിട്ട് ഇളക്കാൻ കേട്ടോ. ആ സമയത്ത് സൂര്യ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് കയ്യിൽ നിന്ന് വാങ്ങിക്കുകയാണ്. എന്നിട്ട് അവൻ ആ ബൗളിലുള്ള മിക്സെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടുകൊണ്ടാണ് പത്മ മേഡം കിച്ചണിലേക്ക് വരുന്നത്. അവൾക്ക് ആകെ ദേഷ്യം വരികയാണ്. അപ്പോൾ പത്മ പറയുന്നുണ്ട്, ഒരു വേലക്കാരി പെണ്ണിനെ വിവാഹം കഴിച്ചതല്ലേ, ഇനി അവളുടെ കൂടെ അടുക്കള ഭരണം കൂടി ഏറ്റെടുക്ക്, അതിന്റെ ഒരു പോരായ്മ കൂടി നിനക്കുണ്ടായിരുന്നു, ചക്കിക്കൊത്ത ശങ്കരൻ തന്നെ എന്ന് പറയാൻ. ഇത് കേട്ടുകൊണ്ട് നന്ദിനിയും സൂര്യൻ തിരിഞ്ഞു നോക്കുകയാണ്. അപ്പോൾ പത്മയെ കാണുകയാണ് കേട്ടോ. അവളുടെ ആ വാക്കുകൾ കേട്ടപ്പോൾ സൂര്യക്ക് ഒന്നും കൂടിയും ദേഷ്യം കൂടുകയാണ്. അതിനെന്താ, നിങ്ങൾ ഇന്നലെ ഉണ്ടാക്കിയ പാചകം ഞാൻ കണ്ടേ, എന്തൊരു ഉഷാറായിരുന്നു, അത്രയും ടേസ്റ്റ് ഉള്ളത് കൊണ്ടല്ലേ മക്കളെല്ലാവരും ഭക്ഷണത്തിന് മുന്നിൽ നിന്നും എഴുന്നേറ്റ് പോയത്. എന്തായാലും എൻ്റെ അമ്മക്കറിയാത്തത് എനിക്കറിയാം, ഒരു ഓംലെറ്റ് ഉണ്ടാക്കാൻ പോലും നിങ്ങൾക്കറിയില്ലല്ലോ, ഞാനിതാ നല്ല ഉഗ്രൻ ഓംലെറ്റ് ഉണ്ടാക്കാൻ പോകുന്നു, അതും എന്നെ പഠിപ്പിച്ചത് എൻ്റെ ഭാര്യ തന്നെ, അതിലെനിക്ക് അഭിമാനമേ ഉള്ളൂ എന്ന് പറയാം കേട്ടോ. അപ്പോൾ പത്മ നന്ദിനിയുടെ അടുത്ത് നിന്ന് പറയുന്നുണ്ട്, എടി നീ ഈ കുടുംബത്തിൽ കയറിയത് തെറ്റ്, ഇപ്പോൾ നീ ഇവിടെയുള്ളവരെ കൂടി നിന്റെ ലെവലിലേക്ക് താഴ്ത്തിക്കൊണ്ടുവരികയാണ്. അങ്ങനെ അവനെ കൊണ്ട് അടുക്കള ഭരണം നടത്തിയിട്ട് നീ ഇവിടെ സുഖിച്ച് വാഴാമെന്ന് കരുതണ്ട, നിനക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് കയറി പോവാം. സൂര്യ തിരിഞ്ഞു നോക്കിയാട്ടപ്പോൾ എന്നെ നന്ദിനിയോട് പറയുന്നത്, എന്ത് ചെയ്യാൻ, ഒരു ചുക്കും ഇവിടെ സംഭവിക്കാൻ പോകുന്നു, എൻ്റെ ഭാര്യയുടെ ദേഹത്ത് ആരെങ്കിലും തൊട്ട് അപ്പോൾ അറിയാം എന്താ സംഭവിക്കുന്നത് എന്ന്.
ആ ഒരു ബോധം എപ്പോഴും ഉണ്ടാവുന്നത് നല്ലതാണ് എന്ന് പറയാൻ. അങ്ങനെ സൂര്യ ഓംലെറ്റ് എല്ലാം ഉണ്ടാക്കി അവിടെ രസകരമായിട്ട് തന്നെ ഭക്ഷണം കഴിച്ച് അകത്തേക്ക് പോവാൻ കേട്ടോ. റൂമിൽ നിൽക്കുന്ന പത്മ ആകെ കലിപ്പോട് കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പോഴാണ് ഇന്ദ്രജയും വേദയും അവിടെ വരുന്നത്. എന്തൊക്കെ ഞാൻ ഈ കാണുന്നത്? ആ വേലക്കാരി നന്ദിനി ഇപ്പോൾ വന്ന് വന്ന് പുറത്തിറങ്ങാൻ പോലും സമ്മതിക്കാത്ത അവസ്ഥയിലെത്തിയിരിക്കുകയാണ്. ഇനി എന്താണ് ഞാൻ അതിനെക്കൊണ്ട് ചെയ്യുക എന്ന് പറയാം. ഇന്ദ്ര പറയുന്നുണ്ട്, അമ്മ പേടിക്കാതെ, നമുക്ക് അവൾക്കുള്ള പണി നന്നായിട്ട് കൊടുക്കാം. അവൾക്ക് തിരിച്ച് പ്രതികരിക്കാൻ കഴിയാത്ത രീതി. അമ്മ അവളെ ഉപദ്രവിക്കുമ്പോഴല്ലേ സൂര്യ അമ്മയോട് എതിർക്കാൻ വരികയുള്ളൂ. ഇത് അമ്മ അല്ലെങ്കിലും അങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിക്കാൻ. അപ്പോൾ പത്മ ഒന്ന് നോക്കുന്നുണ്ട് ഇന്ദ്രയുടെ മുഖത്ത്. അപ്പോൾ ഇന്ദ്ര പറയുന്നുണ്ട്, അതേ അമ്മേ, നമുക്ക് ആന്റിയെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയാൽ ആന്റി ആകുമ്പോൾ ഈ വക കാര്യങ്ങളിൽ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. നന്ദിനിയെ മൂക്കുകൊണ്ട് ക്ഷാഞ്ഞ എന്ന് വരിപ്പിക്കാൻ ആന്റി തന്നെയാണ് ഉഷാർ. അപ്പോൾ പത്മത്തിനും അത് കുഴപ്പമില്ല എന്ന് തോന്നുകയാണ്. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ തന്നെ ഒരു സ്ത്രീ അവിടെ കയറി വരികയാണ് കേട്ടോ. പത്മവും ഇന്ദ്രജയും എല്ലാവരും വന്ന് അവരെ സന്തോഷത്തോടു കൂടി അകത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. എവിടെയാണ് നിന്റെ മരുമകൾ, ആ വേലക്കാരി പെണ്ണ് എന്ന് ചോദിക്കുകയാണ്. മരുമകൾ എനിക്ക് കേൾക്കുന്നത് തന്നെ പുച്ഛം, അവളവിടെ അടുക്കള എവിടെ ഉണ്ടായിരിക്കും എന്ന് പറയാം കേട്ടോ പത്മ. അതേസമയം തന്നെയാണ് അവിടേക്ക് നന്ദിനി ഒരു കപ്പ് ചായയുമായിട്ട് വരുന്നത്. ഓഹോ, ഇവളാണല്ലേ ആള് എന്ന് പറയാൻ അവർ. എന്നിട്ട് ആ ചായ വാങ്ങി കൊടുക്കുന്നിടയിൽ അവർ മനഃപൂർവ്വം നിലത്തേക്ക് ഒഴിക്കുകയാണ്. അങ്ങനെ നന്ദിനി അവിടെ പോയിട്ട് ഒരു ക്ലോത്ത് എടുത്തുകൊണ്ട് വന്ന് തുടക്കുകയാണ്. ആ സമയത്ത് നന്ദിനിയുടെ കയ്യിൽ നല്ലൊരു ചവിട്ട് വെച്ച് കൊടുക്കുകയാണ് അവര്. അയ്യോ എന്ന് അവൾ നിലവിളിച്ച് കൈ വലിക്കുക. എന്താടി നിനക്കൊരു തുള്ളല്? ജോലിക്ക് വന്നതാണെങ്കിൽ ജോലി മാത്രം ചെയ്യുക, അതിന് കഴിയില്ലെങ്കിൽ ഇവിടെ നിന്നും പോയിക്കോണം, ഇരുന്ന് മോങ്ങാതെ എഴുന്നേറ്റ് പോടി എന്ന് പറയാൻ കേട്ടോ. നന്ദിനി ആകെ വിഷമത്തോടു കൂടി പുറത്തേക്ക് ഇറങ്ങി. ഇത് കണ്ട് പത്മം ചിരിക്കുകയാണ് കേട്ടോ. നന്ദിനി ആകട്ടെ ആകെ വിഷമിക്കുകയാണ്. അവൾ വളരെ ദേഷ്യത്തിൽ തന്നെ സൂര്യയുടെ റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. അവനാണെങ്കിലോ നല്ല ഉറക്കത്തിലാണ്. നന്ദിനി അവനെ തട്ടിക്കൊണ്ട് വിളിച്ച് എഴുന്നേൽപ്പിക്കുകയാണ്.